ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പുതിയൊരു ദിവസം. അപ്പോൾ ഇന്ന് സാന്ദ്രക്കുട്ടിക്ക് സ്കൂളിൽ ചെമ്മീൻ ഫ്രൈയും മോരുകറിയും തോരനുമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ചെമ്മീനിൽ പുരട്ടി വെക്കാനുള്ള ചെമ്മീനെടുത്തു, കുറച്ച് ചെമ്മീനെടുത്തു. ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളെടുത്ത് അത് നല്ലവണ്ണം വിനാഗിരിയിൽ കുഴച്ച് ഇതിൽ പുരട്ടി വെക്കുക. ഇച്ചിരി മസാല കൂടുതലെടുക്കണം കേട്ടോ. അതിന് വേണ്ടതിനും കൂടുതൽ മസാല എടുക്കണം, കാരണം അത് നമുക്ക് ആവശ്യം വരും. അതിന് ശേഷം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു പാൻ എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുക. അതിന് ശേഷം ഏകദേശം 10 മിനിറ്റോളം പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ആ എണ്ണയിലേക്ക് ഇടുക. അത് വേകുന്നത് വരെ ഒരു 5-8 മിനിറ്റ് മതിയായിരിക്കും. വേകുന്നത് വരെ ഇത് ഇളക്കി കൊടുത്ത് വെക്കുക. അതിന് ശേഷം അതിലേക്ക് ശകലം വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തിട്ട് പിന്നെ ചേർക്കേണ്ട സാധനമാണ് തേങ്ങ. തേങ്ങ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ പൊടിച്ച് ചേർക്കുക ചെയ്തേക്കുന്നത്. അങ്ങനെ പൊടിച്ച് ചേർത്ത തേങ്ങ അരപ്പിൽ നല്ലവണ്ണം ഇളക്കി കുറച്ച് നേരം അത് പറ്റുന്നത് വരെ വെക്കണം. ഇതിൻ്റെ അരപ്പ് മാത്രം മതി നമുക്കൊരു പ്ലേറ്റ് ചോറിന്. അത് കഴിഞ്ഞ് പാത്രം കഴുകാനുണ്ടായിരുന്നു. പാത്രം കഴുകാനുണ്ടായിരുന്ന സമയത്ത് ഞാൻ അടുക്കളയിലെ കുറച്ച് തുണികൾ ചൂടുവെള്ളത്തിൽ ലിക്വിഡ് ഒഴിച്ച് അത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ അതിലെ എണ്ണമെഴുക്കും കാര്യങ്ങളും മുഴുവൻ പോയി നല്ല ക്ലീനാവും. അതിനുശേഷം പിന്നെ ഉണ്ടാക്കിയത് മോരുകറിയായിരുന്നു. മോരുകറിക്ക് പാൻ വെച്ചു, അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക്, ഉലുവ ഇതൊക്കെ ഇട്ടു. പിന്നെ അതിനുശേഷം പച്ചമുളകും കറിവേപ്പിലയും ഇട്ടു. അതിനുശേഷം തൈരെടുത്ത് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തൈരിന് അരപ്പിനകത്ത് സവോള ഇട്ടു, അത് പറയാൻ മറന്നുപോയി. സവോള ഇട്ടു. അത് കഴിഞ്ഞിട്ട് തൈര് ചേർക്കണം. പിന്നെ അരപ്പിനകത്ത് എന്തൊക്കെയാണ് ചേർത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ഉള്ളി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് അരപ്പ് അരച്ചെടുത്തേക്കുന്നത്. അതും ഈ തൈരിലേക്ക് ചേർത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോര് കാച്ചിയത് റെഡി. ഇനി വെക്കേണ്ടത് കുറച്ച് തോരനാണ്. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ക്യാബേജും ക്യാരറ്റും തോരനാണ് വെക്കാൻ വിചാരിച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഇച്ചിരി ഇഞ്ചി, ഒരു പൊടിക്കിഞ്ചി, ഇഞ്ചി ഇട്ടു. അതിന് ശേഷം ചുവന്ന മുളകിട്ടു. പിന്നെ കറിവേപ്പിലയും സവോളയും ഇട്ടു. ഒന്ന് നല്ലോണം വഴറ്റി. അതിലേക്കാണ് ഇനി ക്യാബേജും ക്യാരറ്റ്, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർക്കുന്നത്. അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കരുത്. കാരണം ഞാൻ ആദ്യം ഉണ്ടാക്കിയ ക്യാബേജ് തോരനകത്ത് ഞാൻ വെള്ളം കോരി ഒഴിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് അറിയാണ്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ കുറച്ച് തേങ്ങയിട്ട് ഇളക്കി അത് നല്ലപോലെ വേകുന്നിടം വരെ വെക്കുക. അങ്ങനെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തോരൻ റെഡി. ഗിഫ്റ്റ് വന്നു കേട്ടോ. എന്താ ഗിഫ്റ്റെന്ന് വെച്ചാൽ കേരളപ്പിറവി മുതൽ 1990 എഡീഷൻ വരെയുള്ള കേരള പാഠാവലി മലയാളം ടെക്സ്റ്റിൻ്റെ 3 വോള്യങ്ങളായിട്ടുള്ള സംഭവമായിരുന്നു. ഇത് ഇങ്ങനൊരു സംഭവം DC publications ഇറക്കി കണ്ട കാലം മുതൽ ഇത് വേണമെന്ന് ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോഴത്തേക്കും വൈകുന്നേരമായി. ഈ ബുക്ക് കിട്ടിയ സന്തോഷത്തിന് ഞാൻ ഉച്ചയ്ക്കൊന്നും ഉറങ്ങിയില്ല. വൈകുന്നേരമായി. അപ്പോഴത്തേക്കും ചാന്ദ്രക്കുട്ടിക്ക് വരുമ്പം മുട്ടയപ്പം ഉണ്ടാക്കാം. മുട്ടയപ്പം എന്ന് ഞാൻ പറയും, പാൻ കേക്ക് എന്ന് അവൾ പറയും. അതിന് മൈദപ്പൊടി എടുത്തു, ചെറിയ ജീരകം, ഏലക്ക, മുട്ട, പഞ്ചസാര, ഉപ്പ്, നെയ്യ്, ഇത്രയും സാധനങ്ങളെടുത്തിട്ട് നല്ലവണ്ണം അടിച്ചെടുത്തു. നല്ലവണ്ണം അടിച്ചെടുത്തിട്ട് ഇനി ഒരു പാനിലേക്കെടുത്ത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ആഗ്രഹിക്കാറുണ്ടായിരുന്നു, പണ്ട് പഠിച്ച പുസ്തകങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ. പ്രത്യേകിച്ചും 7ാം ക്ലാസ്സിൽ പഠിച്ച സർക്കസും കൂടാരവും ഉപപാഠ പുസ്തകം. ആർക്കൊക്കെ ഈ പുസ്തകങ്ങൾ കാണുമ്പം നല്ല ഓർമ്മകൾ വരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് കാണുമ്പം എന്തൊക്കെയോ ഒരു സന്തോഷമോ സങ്കടമോ ഒരു സമ്മിശ്ര വികാരമാണ്. അത് മറിച്ച് നോക്കിയപ്പം എന്തോ ഒരു സന്തോഷമായെന്നറിയാമോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. ബായ്.